മൂന്ന് വർഷങ്ങൾക്കിപ്പുറവും ഒരു കൂട്ടക്കൊലപാതകത്തിന്റെ നടുക്കം മാറാതെ ജീവിക്കുകയാണ് ഇടുക്കിയിലെ ഒരു നാട് മുഴുവനും. ചീനിക്കുഴി സ്വദേശിയായ ഹമീദാണ് മകനെയും കുടുംബത്തെയും സ്വത്ത് തർക്കത്തിന്റെ പേരിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്നത്. വിചാരണ അവസാന ഘട്ടത്തിലെത്തിയ കേസിൽ പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണം എന്നാണ് പ്രോസിക്യൂഷന്റെയും നാട്ടുകാരുടെയും ആവശ്യം. ഈ വീട്ടിൽ നിന്നുയർന്ന കൂട്ട നിലവിളി കേട്ടും തീനാളങ്ങൾ കണ്ടുമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപതാം തീയതി ഞായറാഴ്ച ചീനിക്കുഴി ഉറക്കമുണർന്നത്. ഓടിക്കൂടിയ നാട്ടുകാർ കണ്ടത് അഗ്നിഗോളങ്ങൾ വിഴുങ്ങുന്ന മുഹമ്മദ് ഫൈസലിന്റെ വീട്. വീടിന് സമീപത്തായി ഭാവവ്യത്യാസമില്ലാതെ പകയോടെ നിൽക്കുന്ന ഫൈസലിന്റെ പിതാവ് ഹമീദിനെ. വീട് കത്തിയതല്ല കത്തിച്ചതാണ് എന്ന് പെട്ടെന്ന് തന്നെ എല്ലാവർക്കും മനസ്സിലായി. കൃത്യമായ ആസൂത്രണത്തോടുകൂടിയായിരുന്നു ക്രൂരകൃത്യം. രാത്രി മകനും കുടുംബവും ഉറങ്ങി എന്ന് ഉറപ്പാക്കിയതിനു ശേഷം വീട്ടിലേക്കുള്ള വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. കുടിവെള്ള ടാങ്കും കാലിയാക്കി. മോട്ടോർ കണക്ഷനും പൈപ്പും മുറിച്ചു മാറ്റി. സ്വത്ത് തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. രണ്ട് മക്കളായിരുന്നു ഹമീദിന്. ഇഷ്ടദാനം നൽകിയ തറവാട് വീട് തിരിച്ചു നൽകണം എന്നാവശ്യപ്പെടുകയാണ് ഹമീദ്. നാളുകൾക്ക് ശേഷം ഇളയ മകനായ ഫൈസലിനെ തേടിയെത്തിയത് ആവശ്യപ്പെട്ടു. പിതാവിനെ ഒപ്പം താമസിപ്പിക്കാനായിരുന്നു മകന്റെ തീരുമാനം. എന്നാൽ പ്രശ്നങ്ങൾ അവിടെയും അവസാനിച്ചില്ല. ദിവസവും ആട്ടിറച്ചി വേണം എന്നായി ഹമീദ്. പിന്നീട് ഇതിനെ ചൊല്ലിയായി തർക്കം. ഒടുവിൽ കുടുംബത്തെ ഒന്നാകെ ഇല്ലാതാക്കിയാൽ ആ ക്രൂര മനസ്സ് സമാധാനിക്കും എന്ന് അദ്ദേഹം അങ്ങ് തീരുമാനിച്ചു. തീ ആളിക്കത്തിയപ്പോൾ ജീവന് വേണ്ടി കൂട്ട നിലവിളികൾ ഉയർന്നു. കരഞ്ഞത് അയൽവാസിയായ രാഹുലിന്റെ ചെവിയിൽ ഇപ്പോഴും മുഴങ്ങുകയാണ്. ഹമീദിനെ സംഭവ സ്ഥലത്ത് നിന്ന് തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു. സാക്ഷിമൊഴികളും സാഹചര്യ തെളിവുകളും പ്രതിക്കെതിരായിരുന്നു. ഹമീദ് കുറ്റം സമ്മതിക്കുക കൂടി ചെയ്തതോടുകൂടി പോലീസ് വേഗത്തിൽ കുറ്റപത്രം സമർപ്പിച്ചു. വധശിക്ഷ നൽകണം എന്നാണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ എത്രയെത്ര ക്രൂരമായിട്ടുള്ള കൂട്ട മരണങ്ങളും ആ ഇതുപോലെയുള്ള ഹത്യകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലെ നോക്കിയായിരുന്നു ആളുകൾ ഇങ്ങനെ കണ്ണുമിഴിച്ചിരുന്നത്. ഇനി എങ്ങും പോകണ്ട, ഇത്തരം വാർത്തകൾ, നടുക്കുന്ന വാർത്തകൾ നമ്മുടെ നാട്ടിൽ തന്നെ നമ്മളിരിക്കുന്നിടത്ത് നമ്മുടെ ഫോണുകളിൽ നമ്മളെ തേടിയെത്തും.